കവിത യാത്ര, രചന ഡോക്ടർ സുജ സതീഷ്. യാത്ര. ജീവിത പാതയിൽ ഞാൻ നടന്നു, സന്ധികളില്ലാതെ നീളുന്ന വഴികൾ, പ്രതീക്ഷയെന്ന ജ്യോതി കയ്യിലേറ്റി തേരില്ലാതെ മുന്നോട്ടു നീങ്ങിയവൾ ഞാൻ, മുന്നോട്ടു നീങ്ങിയവൾ ഞാൻ. ജീവിത പാതയിൽ ഞാൻ നടന്നു, സന്ധികളില്ലാതെ നീളുന്ന വഴികൾ, പ്രതീക്ഷയെന്ന ജ്യോതി കയ്യിലേറ്റി തേരില്ലാതെ മുന്നോട്ടു നീങ്ങിയവൾ ഞാൻ, മുന്നോട്ടു നീങ്ങിയവൾ ഞാൻ. ചില ദിവസം തെളിഞ്ഞയാകാശം, ചിലത് കനൽ പൊങ്ങിയ മഴയിളക്കം, മിഴികൾ നിറച്ചിരുന്നതൊക്കെയും മനസ്സിൽ മറഞ്ഞ ദൂരങ്ങൾ മാത്രം, മനസ്സിൽ മറഞ്ഞ ദൂരങ്ങൾ മാത്രം. നിശബ്ദത കേൾക്കും പറയാനുണ്ടായിരിക്കും ഒരു യാത്രയുടെ ആത്മഗതമായ കഥ. നിശബ്ദതകൾക്കും പറയാനുണ്ടായിരിക്കും ഒരു യാത്രയുടെ ആത്മഗതമായ കഥ. പക്ഷേ ഞാൻ കേട്ടത് ഉള്ളിലെ ശബ്ദവും നിശ്ചയത്തിന്റെ നിലാവായി തെളിഞ്ഞത്. പക്ഷേ ഞാൻ കേട്ടത് ഉള്ളിലെ ശബ്ദം നിശ്ചയത്തിന്റെ നിലാവായി തെളിഞ്ഞത്, നിശ്ചയത്തിന്റെ നിലാവായി തെളിഞ്ഞത്. വീഴ്ചകളൊരിക്കലും അവസാനമല്ല, വീഴ്ചകൾ ഒരിക്കലും അവസാനമല്ല, പുതിയ തുടക്കങ്ങളാണെന്നു ഞാൻ വിശ്വസിച്ചു. നടന്നു തകർന്ന കാൽപ്പാടുകൾക്കിന്നൊരേ ഓർമ്മയും മാലയായി. നടന്നു തകർന്ന കാൽപ്പാടുകൾക്കിന്ന് ഓരോ ഓർമ്മയും മാലയായി, ഓരോ ഓർമ്മയും മാലയായി. ഒടുവിൽ ഞാൻ തന്നെ ചൊല്ലുന്നു, ഞാൻ പിറകോട്ടായിരുന്നില്ല, പാതയിലായിരുന്നു. ജീവിത പാത ഞാൻ പിന്നിടുന്നു, പതുക്കെ പക്ഷേ ഉറച്ച മനസ്സോടെ. ജീവിത പാത ഞാൻ പിന്നിടുന്നു, പതുക്കെ പക്ഷേ ഉറച്ച മനസ്സോടെ, ഉറച്ച മനസ്സോടെ. ഒടുവിൽ ഞാൻ തന്നെ ചൊല്ലുന്നു, ഞാൻ പിറകോട്ടായിരുന്നില്ല, പാതയിലായിരുന്നു. ജീവിത പാത ഞാൻ പിന്നിടുന്നു, പതുക്കെ പതുക്കെ പക്ഷേ ഉറച്ച മനസ്സോടെ, ഉറച്ച മനസ്സോടെ, ഉറച്ച മനസ്സോടെ.